കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് ഇനി ഒരു മാസം കൂടെ കാത്തിരിക്കേണ്ടി വരും. മാർച്ച് മാസം പകുതിക്ക് ശേഷം മാത്രമാണ് bigboss സീസൺ സിക്സ് ആരംഭിക്കാൻ സാധ്യതയുള്ളൂ എന്നാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന അവസാന അപ്ഡേറ്റ്. ഇപ്പോൾ ഏഷ്യാനെറ്റിന്റെ രണ്ടാമത്തെ പ്രൊമോയും വന്നിരിക്കുന്നു. ലാലേട്ടന്റെ ഒരു കിടിലം പ്രൊമോയാണ്. ആ പ്രൊമോ കാണുമ്പോൾ തന്നെ ഇത്തവണത്തെ സീസൺ തീ പാറുമെന്നൊക്കെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കഴിഞ്ഞ സീസൺ ഫൈവിലും ഇതുപോലെ തീ പാറുന്ന നല്ല കിടിലം പ്രൊമോയായിരുന്നു. പ്രൊമോയൊക്കെ കണ്ടപ്പോൾ പ്രേക്ഷകർ വളരെയധികം പ്രതീക്ഷിച്ചു അല്ലേ, ഇത്തവണത്തെ സീസൺ തീ പാറുമെന്ന്. പക്ഷേ തീ പോയിട്ട് ഒരു പുക പോലും പാറിയില്ല കഴിഞ്ഞ സീസണിൽ. കഴിഞ്ഞ സീസണിലെ കണ്ടസ്റ്റന്റുകളെല്ലാം ദാരിദ്ര്യം പിടിച്ച കണ്ടസ്റ്റന്റുകളായിരുന്നു. കാരണം ജയിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു മത്സരത്തിന് വേണ്ടി വന്നു എന്നുള്ള പ്രതീതി പോലും ഇല്ലാത്ത ആളുകളായിരുന്നു അതിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകൾ. അവർ വന്നപ്പം തന്നെ അല്ലെങ്കിൽ ആ സീസൺ ആരംഭിച്ച് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ സീസണിൽ ജയിക്കാൻ സാധ്യതയുള്ളത് akhilmarar എന്ന കണ്ടസ്റ്റന്റ് ആണെന്ന് എല്ലാവരും സമ്മതിച്ചുകൊണ്ട് തന്നെയാണ് ആ സീസണിൽ എല്ലാ ഗെയിമും മുന്നോട്ട് പോയത്. ആരോട് ചോദിച്ചാലും ഈ സീസണിൽ ജയിക്കാൻ സാധ്യത akhilmarar എന്നാണ് ഓരോ കണ്ടസ്റ്റന്റും പറയുന്നത്. അതുകൊണ്ട് തന്നെ പല ആളുകളും നല്ല പെർഫോമൻസ് ചെയ്തേയില്ല. അതുകൊണ്ട് തന്നെ പല കണ്ടസ്റ്റന്റുകളും നല്ലൊരു പെർഫോമൻസ് പോലും കഴിഞ്ഞ സീസണിൽ കാഴ്ചവെച്ചില്ല. അങ്ങനെ സീസൺ ഫൈവ് വലിയൊരു ദുരന്തമായി മാറി. ബിഗ് ബോസ് ഷോയ്ക്ക് തന്നെ അത് വലിയൊരു അടിയായിരുന്നു. ഏഷ്യാനെറ്റിന്റെ റേറ്റിംഗ് പോലും കുത്തനെ താഴേക്ക് താണു ഈ ഒരു ഷോ കൊണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ സീസൺ ഒരു വൈറൽ സീസണാക്കി മാറ്റാൻ വേണ്ടി ഏഷ്യാനെറ്റിന്റെ ഭാഗത്തു നിന്നും ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്നുമൊക്കെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും എന്ന് തന്നെയാണ് നമ്മൾ ഇത്തവണ വിശ്വസിക്കുന്നത്. സീസൺ ഫോറൊക്കെയോ എത്രയോ ടോക്സിക് ആയിട്ടുള്ള സീസണായിരുന്നു. ആളുകൾ കണ്ടിരിക്കുന്ന സീസണായിരുന്നു. കാരണം ഓരോ കണ്ടസ്റ്റന്റും പവർഫുൾ കണ്ടസ്റ്റന്റ് ആയിരുന്നു. എല്ലാവരും ഒന്നിനൊന്നും മികച്ച കണ്ടസ്റ്റന്റ്. ആര് ജയിക്കും എന്ന് പോലും തുടക്കത്തിൽ ആർക്കും പറയാൻ കഴിയില്ല. ആ സീസണിൽ ഡോക്ടർ റോബിൻ ജയിക്കുമെന്ന് പ്രേക്ഷകർക്ക് വളരെയധികം പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയുടെ ചരിത്രത്തിൽ തന്നെ ഇത്രയധികം ഫാൻസ് ഉണ്ടാക്കിയ ഒരു കണ്ടസ്റ്റന്റ് വേറെ ഇതുവരെ ഉണ്ടായിട്ടില്ല. ബിഗ് ബോസ് സീസൺ ഫോർ ഒക്കെ വളരെ വൈറലായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ടോക്സിക് ആയിട്ടുള്ള ഒരു സീസൺ ആയിരുന്നു. ആ സീസണിൽ രാജാവായിട്ട് ഡോക്ടർ റോബിൻ വന്നു. ആ സീസണിൽ ആര് ജയിക്കും എന്ന് പോലും ആർക്കും കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. കാരണം അതുപോലെ പവർഫുൾ ആയ കണ്ടസ്റ്റന്റ് ആയിരുന്നു. ബ്ലസ്ലിയും റിയാസും ദിൽഷയും ജാസ്മിനും ഒക്കെ അടങ്ങുന്ന വലിയൊരു ടീം ബേസ് ഉണ്ടായിരുന്നു സീസൺ ഫോറിൽ. അതുമാത്രമല്ല ഇവർക്കെല്ലാം തന്നെ ഒരു ഫാൻ ബേസ് ഉണ്ടായിരുന്നു, അവർക്കെല്ലാം തന്നെ പി ആർ വർക്കേഴ്സ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോ കണ്ടസ്റ്റന്റും വളരെ ശക്തരായ കണ്ടസ്റ്റന്റ് ആയിരുന്നു. ആർക്കും ജയിക്കാവുന്ന സാധ്യതയായിരുന്നു സീസൺ ഫോറിൽ. അവസാന ഘട്ടത്തിൽ ഡോക്ടർ റോബിൻ പുറത്തായെങ്കിലും എല്ലാവരെയും അമ്പരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഫാൻ ബേസ് ഉണ്ടാക്കിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം പുറത്തേക്ക് പോകുന്നത്. അതിനുശേഷം മത്സരം മാറി മറിയുന്നു. അപ്പോഴും റിയാസും ബ്ലസ്ലിയും ഒക്കെ കട്ടയ്ക്ക് നിൽക്കുകയാണ്. പിന്നെ ഡോക്ടർ റോബിന്റെ ഫാൻസൊക്കെ ദിൽഷയുടെ വിജയത്തിന് വേണ്ടി വലിയൊരു അട്ടിമറി നടത്തുന്ന കാഴ്ചയാണ് കഴിഞ്ഞ സീസണിൽ കണ്ടത്. അതുകൊണ്ട് തന്നെ ഏകദേശം ദിൽഷ ജയിക്കുമെന്ന അവസാന ലാപ്പിലേക്ക് വന്നപ്പോൾ ആളുകൾ വിശ്വസിച്ചു. അത് തന്നെയാണ് നടന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ സീസൺ ഒരു അൺപ്രഡിക്റ്റബിൾ സീസൺ ആകാനുള്ള സാധ്യതയുണ്ട്. അതുമാത്രമല്ല സീസൺ ഫോറിൽ ഡോക്ടർ റോബിൻ രാജാവായിരുന്നു. സീസൺ ഫൈവില് akhilmararായിരുന്നു. ഇങ്ങനെ ഓരോ രാജാക്കന്മാരെ നിർമ്മിക്കുന്ന ഒരു പരിപാടിയും കൂടെ ബിഗ് ബോസിനുണ്ട്. പക്ഷേ ഇത്തവണത്തെ സീസണിൽ ഇതൊന്നുമല്ല സംഭവിക്കാൻ പോകുന്നത്. വരുന്ന ഓരോ കണ്ടസ്റ്റന്റും ശക്തരായ കണ്ടസ്റ്റന്റുകളാണ്. എല്ലാവർക്കും അവരുടേതായ ഗെയിം കളിക്കാനുള്ള ആഗ്രഹമുള്ളവർ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ സീസൺ തീ പാറും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ സീസൺ സിക്സിന് വേണ്ടി നമുക്ക് ഏവർക്കും കാത്തിരിക്കാം. സീസൺ സിക്സിൽ ആരായിരിക്കും രാജാവ്?